ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നേ നല്ല തിരക്കുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓഫീസിക്ക് ബില്ലൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ഒരു ദിവസമാണെന്ന്. അപ്പോൾ രാവിലെ കുറച്ച് എഴുതാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിനും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ കിച്ചണിക്ക് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് പൊറോട്ട കൊണ്ടുവരാൻ പറഞ്ഞു ഞാൻ അങ്ങനെ പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എഗ്ഗ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് എഗ്ഗൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ പൊറോട്ട വാങ്ങിച്ചപ്പോൾ അതിന്റെ കൂടെ തന്നെ കറിയും കിട്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ കറി വേണ്ട തന്നെ മതി പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ കറി ഉണ്ടാക്കിയില്ല. ഈ പൊറോട്ടന്റെ കൂടെ കിട്ടുന്ന കറി ചില കറി നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. ഉള്ളിയൊക്കെ ഇട്ട് അവിടെ ഇവിടെയൊക്കെ ഓരോ ബീഫിന്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടായാണ്ട് അങ്ങനെ ഒരു കറിയേക്കാരം, എന്നാലും ടേസ്റ്റൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറി കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ കുറുകിയ കറിയൊന്നല്ലേ കാരം, കുറച്ച് വെള്ളം പോലെ കേൾക്കാരം, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്നത് കൂട്ടിയിട്ട് കഴിച്ചു. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടേ മദ്രസ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ ഫുഡ് കഴിക്കാൻ. ചിഞ്ചുമോൾക്ക് ക്ലാസ് ഇല്ലെന്ന്, പിന്നെ ഐഫക്കുട്ടിക്കും റിച്ചുമോനും മഞ്ജുമോൾക്കും ക്ലാസ് ഉണ്ട്. ഐഫക്കുട്ടിക്കൊന്ന് ലീവാണ്, റിച്ചുമോനും ഒന്ന് ലീവാണ് കേട്ടോ. ഐഫക്കുട്ടിക്ക് കാലുവേദന, റിച്ചുമോന് വയറുവേദന. അപ്പം ഇന്ന് സ്കൂൾക്ക് പോലെ രണ്ടാളും പോണില്ല. മഞ്ജുമോള് യൂണിഫോമൊക്കെ ഇട്ട് ഒരുങ്ങിയാണ് പോവാൻ. അപ്പോൾ അവൾക്ക് ചോറും വേണം. ചോറ് ഞാൻ വേഗം കുക്കറിൽ അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പം ഇന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ വെള്ളിയാഴ്ച സ്പെഷ്യൽ ബാബു ബീഫൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബീഫ് കറി നല്ല അടിപൊളി നെയ്ച്ചോറൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. വെള്ളിയാഴ്ച എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ വേണമല്ലേ. ഞാൻ ഒറ്റയ്ക്കാകുമ്പോൾ ഞാൻ അങ്ങനെ സ്പെഷ്യലൊന്നും ഉണ്ടാക്കില്ല. പിന്നെ ഇപ്പം കൊച്ചും കുട്ടികളൊക്കെ ഉണ്ടല്ലോ ഇന്ന്. അപ്പോൾ മഞ്ജുമോൾക്ക് മാത്രം കുറച്ച് ചോറ് കുക്കറിലിട്ടാണ്ട് അങ്ങനെ വെച്ച്, പിന്നെ കോളിഫ്ലവർ ഉണ്ടായിനും അത് ഫ്രൈ ചെയ്യുകയും ചെയ്ത് അങ്ങനെ ഓൾക്കുള്ള ചോറൊക്കെ ആക്കി കൊടുത്തു. ഓളെ പറഞ്ഞയച്ചു. പിന്നെ ഞാൻ ഈ ഹോം ഷോപ്പത്തെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടേ എല്ലാ മാസവും ലാസ്റ്റും ഫസ്റ്റും ഒക്കെ ആകുമ്പോൾ കുറച്ച് തിരക്കേക്കാരം കേട്ടോ. അപ്പോൾ നിങ്ങളെ കമൻസിനൊന്നും റിപ്ലൈ തരാനൊന്നും പറ്റൂല, നല്ല തിരക്കേക്കാരം. പിന്നെ അതിന്റെ ഇടയിൽ എപ്പോഴേലൊക്കെ ഗ്യാപ്പ് കിട്ടുമ്പോഴാണ് വീഡിയോ എഡിറ്റ് ചെയ്യലും വീഡിയോ ഇടലും ഒക്കെ. പിന്നെ ഫ്രീ ആവും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കമൻറ്റിനൊക്കെ റിപ്ലൈ ഒക്കെ തരുന്നുണ്ട്. അപ്പോൾ ഇതാ ബീഫ് കിട്ടിയിട്ടുണ്ട്. ബീഫ് ഞാനിതാ വാഴന്റെലല്ലാത്ത കച്ചവടമല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ കളിയാക്കൂലേ, എന്നാലും ഒരു വാഴന്റെലൊക്കെ വെട്ടിക്കൊണ്ടുവന്നായിക്കാട്ടോ ബീഫ് ഇട്ടിട്ടുള്ളത്. ഇതിൽ കാണുമ്പോൾ അങ്ങനെ ഒരു ഭംഗിയാണ്. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ഒരു കളറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ബീഫ് ആദ്യമൊക്കെ ബാബു ബീഫ് വാങ്ങിക്കുമ്പോൾ വെട്ടാതെ കേട്ടോ കൊണ്ടുവരിക, അങ്ങനെ വലിയ പീസാക്കിയിട്ട് അങ്ങനെ കൊണ്ടുവരിക. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ കട്ട് ചെയ്യലാണ്. അപ്പോൾ നമ്മളെ ചിരവന്റെ ഇടയിൽ കത്തി വെച്ചാണ്ട് അങ്ങനെ കേട്ടോ ഞാൻ ബീഫ് കട്ട് ചെയ്യൽ. അപ്പോൾ ഇപ്പം ആ ചിരവന്റെ സ്ക്രൂ, അവിടെ ഒരു സ്ക്രൂ ഉണ്ടാവും ഇങ്ങനെ മുറുക്കി കൊടുക്കണം, ആ സ്ക്രൂ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയും ബീഫ് കട്ട് ചെയ്ത് വാങ്ങിച്ചാൽ മതി പറയും. അങ്ങനെ കട്ട് ചെയ്ത് കണ്ടാട്ടോ കൊണ്ടുവരല്. എന്നാലും ഉണ്ടാവും ഇതിൽ വലിയ വലിയ പീസൊക്കെ. അത് പിന്നെ കത്രി കൊണ്ട് അങ്ങനെ ചെറുതാക്കി കൊടുക്കുകയും ചെയ്യും.
അപ്പം നമുക്ക് ബീഫ് കൊണ്ട് നല്ല അടിപൊളി ഒരു മുളക് കറി ഉണ്ടാക്കാം. ബീഫ് മുളകിട്ടത് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ബീഫ് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ കൂടെ ഒന്നും കറി വെക്കൂല കേട്ടോ, കുറച്ച് ഞാൻ അതിൽ നിന്ന് എടുത്ത് വെക്കും. ബീഫാണേലും ചിക്കനാണേലും ഒക്കെ ഇങ്ങനെ കൊണ്ടുവന്നാൽ കുറച്ച് ഞാൻ മാറ്റി വെക്കലുണ്ട് കേട്ടോ. എന്താ ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി, വെള്ളം ഒഴിച്ചാണ്ട്. എന്നാൽ പിന്നെ ഇനി നമ്മൾ 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിലും ഒരു കുഴപ്പമുണ്ടാവില്ല, ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും. പിന്നെ എന്തെങ്കിലുമൊക്കെ കറി വെക്കാൻ കിട്ടാത്ത സമയത്ത് നമുക്ക് അടുത്താണ്ട് കറി വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ കേട്ടോ, ഞാൻ അതൊരു പിശുക്കാണെന്ന് വിചാരിക്കരുത്, അത്യാവശ്യം കഴിക്കാനുള്ളത് ഞാൻ എടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഇതേപോലെ ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കണുണ്ട് കേട്ടോ, വെള്ളമൊക്കെ ഒഴിച്ചാണ്ട്. പിന്നെ നമുക്ക് ബീഫ് വാങ്ങുമ്പോൾ നമ്മൾ തറവാട്ടിക്കും വാങ്ങിക്കൊടുക്കും കേട്ടോ. അവിടേക്കുള്ളതും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വാങ്ങിന്ന് കുറച്ച് ഞാൻ അങ്ങനെ മാറ്റി വെച്ചതാണ്. പിന്നെ അതാ ഇനിയിപ്പോൾ നമുക്ക് എന്താ ബീഫ് കഴുകി വെച്ച് പിന്നെ എനിക്ക് കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ തൊലി കളയണമല്ലോ, അതാണ് വലിയ ടാസ്ക്. അപ്പോൾ ചെറിയ ഉള്ളി തൊലി കളയാൻ ഞാൻ ചിഞ്ചുമോളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ബീഫൊക്കെ കഴുകി വെച്ചു. പിന്നെ നെയ്ച്ചോറല്ലേ, നെയ്ച്ചോറ് കുക്കറിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി അതിക്കുള്ള സവാളയും അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ തൊലി കളയണം. ചെറിയുള്ളി തൊലി കളയാൻ ചിഞ്ചുമോളോട് ഏൽപ്പിച്ചിട്ടുണ്ട്. വെളുത്തുള്ളി തൊലി കളയാൻ അവർക്കൊക്കെ മടിയാട്ടോ, എല്ലാവർക്കും മടിയാണ്. കാരണം കയ്യിൻ്റെ ഇവിടെ കയ്യോറൊന്നും ഇടാതെ ചെയ്തിട്ടാവോ എന്താണെന്നറിയില്ല, ഒരു നീറ്റൽ വരും. എനിക്കും ഉണ്ടാവലുണ്ട് കേട്ടോ അത്. കുറച്ചൊന്നും തൊലി കളയുമ്പോൾ ഉണ്ടാവില്ല, കുറച്ച് തോനെയൊക്കെ കളയുമ്പോഴേ കാറ്ററിംഗ് ഒക്കെ ഉണ്ടാവുമ്പം കുറച്ചധികമൊക്കെ ഉണ്ടാവുമല്ലോ വെളുത്തുള്ളിയൊക്കെ തൊലി കളിക്കാൻ. അപ്പം ഭയങ്കര മടിയായിട്ട് അവർക്ക് വെളുത്തുള്ളി തൊലി കളയാൻ. അപ്പം അതിന് എന്നെ ഏൽപ്പിക്കും, ബാക്കിയുള്ളതൊക്കെ ഓര് ചെയ്യും. അപ്പോൾ ഞാൻ ഇതിക്കുള്ള സവാളയും വെളുത്തുള്ളിയൊക്കെ തൊലി കളയാൻ വേണ്ടിയിട്ട് നിന്ന്. പിന്നെ ഈ കത്തിനെ കുറിച്ചിട്ട് ചോദിച്ചിനി, ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്ത കത്തി ഉണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ച് ചോദിച്ചിനി കമൻറ്റ് ബോക്സിൽ, നല്ല കത്തിയാണോ, മൂർച്ചം കുറവുണ്ടോ, മൂർച്ചം എന്താ കുറയണുണ്ടോ എന്നൊക്കെ ചോദിച്ചിനി. മൂർച്ചം കുറയണമൊന്നുമില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല കത്തിയാണ്. 200 രൂപയാണ് കേട്ടോ ആ കത്തിക്ക്. അതിൽ 3 എണ്ണം ഉണ്ട്, ഒന്ന് ചെറുതും ഒന്ന് അതിൻ്റെ വലുത്, ഒന്ന് കുറച്ച് അതിലേറെ വലുത്, അങ്ങനെ 3 കത്തിയുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങിച്ചോണ്ടിട്ടോ, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഷോർട്സ് വീഡിയോ ഇടുമ്പോൾ അതിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബീഫ് ഉണ്ടാക്കട്ടോ. ബീഫ് എളുപ്പപ്പണി തന്നെ കേട്ടോ ചെയ്യണത്. കുറേ നേരം ആയിക്കണ് സമയം. ബാബുക്കെ പള്ളിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി വരുമ്പോഴത്തേന് വേഗം ചോറും കൂട്ടാനൊക്കെ ആക്കണം. പിന്നെ ബീഫ് അടുപ്പത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ വെന്ത് കിട്ടൂല. അപ്പോൾ അടുപ്പത്താവുമ്പോൾ വിറക് ഇങ്ങനെ കത്തിച്ച് നിൽക്കും വേണം. എനിക്കാണെങ്കിൽ കുറച്ച് എഴുതാനും ഒക്കെ ഇനിയും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബീഫ് വേഗം കുക്കർക്ക് ഇട്ട് കൊടുത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ജീരകം ഒക്കെ പൊടികളൊക്കെ ഇട്ട് കൊടുത്തു, ഉപ്പ് ഇട്ട് കൊടുത്തു, കറിവേപ്പിൻ്റെലൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ചാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഇതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ബാബുവിന് ഇങ്ങനെ കുക്കറിൽ ബീഫ് വെക്കണ ഇഷ്ടമല്ല, എന്താ അടുപ്പത്ത് മൺചട്ടിയിൽ വെക്കണതാണ് ഇഷ്ടം. അപ്പം നമുക്ക് മൺചട്ടിക്ക് ആക്കണം കേട്ടോ അത്. അതിന് ആദ്യം വേവട്ടെ, കുറച്ചൊന്ന് വേവട്ടെ, അല്ലെങ്കിൽ ആയി കിട്ടൂലേ, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ സമയമൊക്കെ ഇല്ലാത്ത ടൈമിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം.
പിന്നെ ഇപ്പോൾ സവാള അരിയാനൊരു മടിയില്ല കേട്ടോ, എളുപ്പം സവാള അരിയാൻ വെക്കും ഈ കത്തി ഉണ്ടായതുകൊണ്ട്. അങ്ങനെ വേഗം രണ്ട് സവാള അരിഞ്ഞെടുത്തു. അതേപോലെ തന്നെ ചിഞ്ചുമോളെ ചെറിയുള്ളി തൊലിയാളയിലും കഴിഞ്ഞിട്ടുണ്ട്. ചെറിയുള്ളി എത്ര ഇട്ടാലും എന്താ ടേസ്റ്റ് കൂടുതൽ ഉണ്ടാവുകയേ ചെയ്യുള്ളൂ. പക്ഷെ ഇത് തൊലി അളഞ്ഞിട്ടാനാണ് പാട്. പിന്നെ ആദ്യമൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ തോലൊളിച്ചൊക്കെ വെക്കലുണ്ട്. ഇപ്പം പറഞ്ഞാൽ ഒഴിവുള്ള സമയം ഉണ്ടാവലില്ല സത്യം പറഞ്ഞാൽ. അതാണ് കേട്ടോ, നമ്മളിങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യുമ്പോഴുള്ളൂ നമുക്ക് അതിനുള്ളൊരു ഫലം കിട്ടുക. കുറച്ചൊക്കെ ഹാർഡ് വർക്ക് ചെയ്താണ്ട് ഒന്നിങ്ങോട്ട് ഇതായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സുഖമാവും. പിന്നെ പറഞ്ഞാലേ നമുക്ക് 10 റുപ്യ കിട്ടണമെങ്കിലേ നല്ലോണം അധ്വാനിക്കണം, എന്നെങ്കിൽ തന്നെ കിട്ടുള്ളൂ. അല്ലാതെ വെറുതെ ആരും കൊണ്ടുവന്നൊന്നും തരൂല. അപ്പം എന്നോട് തന്നെ ചിലരൊക്കെ ചോദിക്കലുണ്ട്, എനിക്ക് എപ്പോഴാണ് അതിനൊക്കെ ടൈം അങ്ങനെ എങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ എനിക്ക് എൻ്റെ ടൈം ഞാൻ കണ്ടെത്തും എൻ്റെ വർക്കിനും കാര്യങ്ങൾക്കൊക്കെ. അത് കഴിഞ്ഞിട്ടേ പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ ചെയ്യുള്ളൂ. എന്നാലും ഒന്നും അങ്ങനെ പെൻഡിങ്ങിലൊന്നും ആക്കൂല കേട്ടോ. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ പരമാവധി ഞാൻ ചെയ്യും. പിന്നെ പറഞ്ഞാൽ ഇപ്പോൾ ഹസ്ബൻഡും ഉണ്ടല്ലോ ഇവിടെ, അപ്പോൾ ഓരോ സപ്പോർട്ടും കുട്ടികളെ സപ്പോർട്ടൊക്കെ നല്ലോണം ഉണ്ട്. അതുകൊണ്ടൊക്കെ അങ്ങനെ മുന്നോട്ട് പോണു. അപ്പോൾ നമുക്ക് ബീഫ് കറി ഉണ്ടാക്കട്ടെ. ഇനി കുക്കറിൽ ബീഫ് വേവിക്കാൻ വെച്ചിണല്ലോ, അത് വെന്ത് വരുമ്പോഴത്തേന് മസാലകളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അപ്പോൾ ദാ ഞാൻ അവിടെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ദാ ചട്ടി ചൂടായ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്നും ഇങ്ങോട്ട് പൊട്ടി വരട്ടെ. പൊട്ടി വന്നിട്ട് നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക ആദ്യം, എന്നിട്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. പിന്നെ ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ വെയിലും ആയിട്ടുണ്ട്. ഷീറ്റ് എടുത്തിട്ടതുകൊണ്ടേ ഇവിടെ നിന്ന് കുക്ക് ചെയ്യാനും കഴിയൂല വെയിലുകൊണ്ട്. ഇപ്പോൾ നല്ല ചൂടാണല്ലോ വെയിലിന്. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ അടുപ്പത്ത് വെച്ചാൽ പിന്നെ ഇടയ്ക്കൊന്ന് വന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. തീ കത്തണുണ്ടോ നോക്കിയാൽ മതി. അപ്പോൾ ഞാനിത് ചെറിയ ഉള്ളി ഇതാ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സവാള കട്ട് ചെയ്ത് വെച്ചിനല്ലോ, അത് ഇട്ട് കൊടുക്കുക. ബീഫ് പല രീതിയിലും വെക്കലുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ കറിയൊക്കെ വെക്കുമ്പം ഈ ഒരു രീതിയിലാണ് വെക്കൽ. കുറച്ച് നെയ്ച്ചോർക്കൊക്കെ കറിയൊക്കെ ആകുമ്പോൾ കുറച്ച് കറി നമുക്ക് വേണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അങ്ങനെ വെക്കും. അല്ലെങ്കിൽ വരട്ടണതൊക്കെ ആണെങ്കിൽ വേറെ രീതിയിൽ വെക്കും. നമ്മളെ ചാനലിലുണ്ടാവും കുറേ റെസിപ്പീസൊക്കെ. പിന്നെ ഇതിലേറെ ഉഷാറായിട്ട് ഉണ്ടാക്കണവരുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് കണ്ട് ചില കൂട്ടുകാരൊക്കെ കുക്കിങ് ചെയ്യലുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇതൊക്കെ വീഡിയോയിൽ കാണിക്കണത്. പിന്നെ നമ്മൾ വെറുതെ ഒരു വ്ളോഗ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ അതിലൊരു റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ട് ചെയ്യുമ്പം നമുക്കൊരു സമാധാനമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ കുക്ക് ചെയ്യണത് ഇങ്ങനെ കാണിക്കണത്. എനിക്കിഷ്ടമാണ് കുക്ക് ചെയ്യണത്, വീഡിയോ കാണിക്കണത്. പിന്നെ അതേപോലെ വോയിസ് കൊടുക്കുമ്പോഴും എനിക്ക് കുഴപ്പമില്ല. ഇങ്ങനത്തെ വീഡിയോസ് ആകുമ്പം വെറുതെ എന്തെങ്കിലുമൊക്കെ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വോയിസ് കൊടുക്കാനും കിട്ടൂല. ഒരു എനിക്കിഷ്ടമല്ല അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഇതേപോലെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്ത് അങ്ങനെ കാണിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം വ്യൂവും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടല്ലേ ഇവിടെ വരെ എത്തിയത്. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി തുടർന്നും നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ എന്തായാലും നമ്മളെ സവാള ഇവിടെ വഴന്നു വന്നാണ്. പിന്നെ അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് പച്ചമുളക് ചതച്ചതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ അതാ രണ്ട് തക്കാളിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കുക. ചെറിയ തക്കാളി ഇനി അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടോ, വലുതാണെങ്കിൽ ഒന്നൊക്കെ മതി.
അപ്പോൾ അതൊക്കെ ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ബീഫ് വേവിച്ചപ്പോൾ നമ്മൾ കുറേശ്ശെ മസാലപ്പൊടികളൊക്കെ ചേർത്താണ്, എന്നാലും കുറച്ചും കൂടെ മസാലപ്പൊടികൾ ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതാ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട്, എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടികളെ കണക്കൊന്നും ഞാൻ പറയണില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ എത്ര ബീഫ് എടുക്കണത് അതിനനുസരിച്ചിട്ട് നമുക്കറിയാലോ ചേർക്കണത്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഇത് തന്നെ ഇങ്ങനെ തന്നെ ചേർക്കൽ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. പിന്നെ ഗരം മസാല അതിലേക്ക് ചേർക്കാത്ത എന്താ വെച്ചാൽ നമ്മളെ മല്ലി എന്താ മസാല മല്ലിയാണ്, മസാല മല്ലിപ്പൊടിയാണ്. അപ്പോൾ അതിക്ക് ഗരം മസാല പ്രത്യേകിച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. ഏലക്ക, ഗ്രാമ്പു, പട്ട, മല്ലി അങ്ങനെ അതൊക്കെ വറുത്ത് പൊടിച്ച് ഉണ്ടാക്കിയ മസാലപ്പൊടിയാണ് കേട്ടോ, മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ഗരം മസാലയൊന്നും ചേർക്കണം എന്നില്ല. പിന്നെ ബീഫ് കറിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ നല്ല സ്മെല്ലില്ല മല്ലിപ്പൊടി ഉണ്ടെങ്കിൽ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല സ്മെല്ലും ഉണ്ടാവും ആ കറിക്ക്. മല്ലി ഇങ്ങനെ കടയിൽ നിന്നൊന്നും ഒക്കെ വാങ്ങിക്കണ മല്ലിയൊന്നും ആകുമ്പോൾ അത്രക്ക് ഇങ്ങോട്ട് ഇതാവില്ല. അതൊക്കെ വറുത്ത് പൊടിച്ച് വരുന്നതാണോന്നൊന്നും നമുക്കറിയില്ലല്ലോ. നമ്മൾ വീട്ടിൽ വറുത്ത് പൊടിച്ച പൊടിയാകുമ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണല്ലേ. അപ്പോൾ നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ടായിനും. പിന്നെ തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒന്നും ഇങ്ങോട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ബീഫ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ടൊന്നും വെന്തിട്ടില്ല കേട്ടോ, ഒരു ഹാഫ് വേവൊക്കെ ആയിട്ടുള്ളൂ. കുറച്ച് വെള്ളമുണ്ട് അതിൽ. അപ്പോൾ ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ നമുക്ക് അടച്ച് വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് വന്നിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ കുക്കർ ചുഴറ്റിയിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബീഫ് ഞാൻ പറഞ്ഞല്ലോ വെന്തിട്ടില്ല, കുറച്ചും കൂടെ വേവണം. അപ്പോൾ തീ നല്ലോണം കത്തിച്ച് കൊടുക്കുമ്പോഴേ വെള്ളം വറ്റും. അപ്പോൾ കുറച്ചൊരു ഗ്രേവിയോട് കൂടിയിട്ടല്ലേ നമുക്ക് കറി വേണ്ടത്. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കാം. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വേഗം അടി പിടിക്കും. കാരണം സവാളയൊക്കെ നമ്മൾ നല്ലോണം വാട്ടിയാണ്ടല്ലേ വെച്ചിരുന്നത്. അപ്പോൾ അതിനൊന്നും വെള്ളം പൊടിയാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചട്ടിൻ്റെ നടുക്ക് അങ്ങനെ പിടിക്കും. പിന്നെ മൺചട്ടിയും കൂടിയല്ലേ, തീയും നല്ലോണം കത്തിക്കഴിഞ്ഞാൽ വേഗം അടി പിടിക്കും. അപ്പോൾ അടച്ച് വെച്ചാണ്ട് ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് വേവട്ടെ. പിന്നെ നമുക്ക് കുക്കറിൽ നെയ്ച്ചോറും ഉണ്ടാക്കാം. അപ്പോൾ നെയ്ച്ചോറ് വെക്കാനുള്ള അരിയൊക്കെ ഞാൻ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മളെ നാടൻ നെയ്യുണ്ടല്ലോ, ഹോം മെയ്ഡ് നെയ്യ്, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനും ഇങ്ങനെ നെയ്യ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ സൊസൈറ്റിത്തെ പാലാണ് വാങ്ങിക്കില്ലേ, അപ്പോൾ അങ്ങനത്തെ പാലാവുമ്പോൾ നമുക്ക് നെയ്യ് ഉണ്ടാക്കാം. അത് കാച്ചിയാണ്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ ഇങ്ങനെ തണുത്ത് വരുമ്പോഴേ അതിൻ്റെ മേലെ ഇങ്ങനെ മഞ്ഞ പാടങ്ങനെ ഉണ്ടാവും. അതെടുത്ത് വെച്ചാണ്ടാണ് നെയ്യ് ഉണ്ടാക്കുക. ചിലർക്കൊക്കെ അറിയേക്കാരം. അപ്പോൾ ഞാനും അങ്ങനെ ഒന്ന് ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്ന് അടുത്ത് വെച്ചിനി കേട്ടോ. അപ്പോൾ ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ കുക്കറൊക്കെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് കൊടുത്തു. സവാള ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കുക. അത് വെറുതെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചോറിന് അങ്ങനെ പെറുക്കി കളയും മക്കൾ. മക്കൾക്കും പറ്റൂല, മക്കളപ്പച്ചിക്കും ആർക്കും പറ്റൂല. എനിക്കും വലിയൊരു ഇഷ്ടമൊന്നുമില്ല. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വെറുതെ കിട്ടുകയാണെങ്കിൽ അങ്ങനെ തിന്നും. അപ്പോൾ ഇവിടെ പുറത്തൊക്കെ വെച്ചിട്ടാണെങ്കിൽ കുട്ടികളെടുത്ത് തിന്നും. അല്ലാതെ ചോറിലിട്ടാൽ ആർക്കും പറ്റൂല കേട്ടോ. പിന്നെ ഒരു ഷോക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് ഇടാന്നുള്ളൂ. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുകയല്ലേ.
അങ്ങനെ അതൊക്കെ മൂത്ത് വന്നപ്പോൾ ഞാനതിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറ് വെന്തിട്ട് അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കുക. ഇനി അത് അതിക്കൂടെ അങ്ങോട്ട് വെള്ളം ഒഴിച്ച് അരി ഇട്ട് കഴിഞ്ഞാൽ നെയ്ച്ചോറിൻ്റെ കളറ് മാറും. അപ്പോൾ എനിക്ക് വെള്ള കളറായിട്ടുള്ള നെയ്ച്ചോറാട്ടോ ഇഷ്ടം. ഈ അരിൻ്റെ പേരെന്താ അറിയോ? ജോക്കർ എന്നാണ് കേട്ടോ. ജോക്കറാണ് ഈ അരി. ഇതിന് 70 രൂപ തോന്നുന്നുണ്ട് ഒരു കിലോന്. നല്ല അരി കേട്ടോ, നല്ല ചെറിയ അരിയാണ്. ചെറിയ അരിയാകുമ്പോൾ തന്നെ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചില അരി കാണാൻ അങ്ങോട്ട് വലിയതായി വരുന്നത്, കാണുമ്പോൾ ചെറുതേക്കാരം, പിന്നെ അങ്ങോട്ട് വെന്ത് വരുമ്പോൾ വലിപ്പം വെച്ച് വരും. അപ്പോൾ നെയ്യൊന്നും ഒഴിച്ചാലാണ് കാണൂല അതിൽ. ഇതിന് ആ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല അരിയാണ്. അപ്പോൾ അരി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ 4 കപ്പ് അരിയായിട്ട് കൊടുത്തണത്. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു. ഇനി ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്യാരറ്റൊക്കെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചോറ് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ക്യാരറ്റ് ഇല്ലേനി, അതുകൊണ്ട് ഞാൻ ക്യാരറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ കല്ലുപ്പാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിൽ മതി. ഒരു വിസിൽ കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം. പിന്നെ നെയ്ച്ചോറാകുമ്പം അതിക്ക് ബീഫ് കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ ഒക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു കാബേജ് ഉപ്പേരിയും കൂടെ ഉണ്ടെങ്കിൽ പൊളിച്ച്, ഒരു പപ്പടം പൊരിച്ചതും അതേപോലെ ഒരു ചമ്മന്തിയോ തൈരോ എന്തെങ്കിലും ഒന്നുണ്ടായാലും മതി. അപ്പോൾ ഞാനിത് അവിടെ കാബേജ് ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ അടുപ്പിൽ ചിഞ്ചുമോള് കട്ട് ചെയ്ത് തന്നതാണ്. പിന്നെ അപ്പോൾ ഞാൻ വേഗം ചട്ടിക്ക് ഇട്ട് കൊടുത്തു. പിന്നെ തേങ്ങയും പച്ചമുളകൊക്കെ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും അവിടെ കടന്നിട്ട് വേവട്ടെ, ചെറിയ തീയിലിട്ടിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്തത്തെ അടുപ്പത്തു നിന്നാണെങ്കിലും നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നമ്മളെ ബീഫ് കറി നല്ലോണം തിളച്ച് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കൂടെ വേവണം. അപ്പോൾ കുറച്ച് നേരം കൂടെ അടുപ്പത്ത് അങ്ങനെ കിടക്കട്ടെ. അപ്പോൾ ഒരു റിച്ചും ബാബുക്കെ പള്ളിയിൽ നിന്ന് വരുമ്പോഴത്തേന് ആയാൽ മതി. അപ്പോൾ ആക്കം പോലെ മതി കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കൂടെ അങ്ങനെ കടന്നിട്ട് വേവട്ടെ. അപ്പോൾ അവിടെ വീണ്ടും അടച്ച് വെച്ചു. പിന്നെ എന്താ ഞാനൊരു തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കി. തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടാണ്ട് ചമ്മന്തി ഉണ്ടാക്കി, പപ്പടവും പൊരിച്ചു. അപ്പോൾ ഞങ്ങളെ വെള്ളിയാഴ്ച സ്പെഷ്യൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ അങ്ങനെ ക്ലീനിങ് ഒന്നുമില്ല കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. പിന്നെ എനിക്ക് കുറച്ച് വർക്കുകളൊക്കെ ചെയ്യാണ്ട് അതൊക്കെ ചെയ്തതിന് ശേഷം പിന്നെയാണ് കിച്ചണിക്ക് വന്നതൊക്കെ. അപ്പം ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, നിസ്കാരം കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാം. അങ്ങനെ ദാ ഫുഡൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ വിളമ്പി ടേബിൾ മക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ബാബുക്കെ പള്ളിയിൽ നിന്ന് ഇപ്പോൾ വരും. അപ്പോഴത്തേനൊക്കെ ഈ ചൂടോട് കൂടിയിട്ട് തന്നെയാണ് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. പ്രത്യേകിച്ച് ബീഫ് കറി നെയ്ച്ചോറൊക്കെ ചൂടിൽ കഴിക്കണം. അപ്പോൾ ബീഫ് കറി ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടിട്ടോ. നല്ല ടേസ്റ്റാണ്. നെയ്ച്ചോറിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. നെയ്ച്ചോറിനും പൊറാട്ടക്കും ചപ്പാത്തിക്കും ഒക്കെ പറ്റും. അപ്പോൾ നെയ്ച്ചോറ് ഞാൻ അവിടെ ഒരു വിസിലടിച്ച് ഓഫ് ചെയ്ത് വെച്ചതേനും. പിന്നെ അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടാട്ടോ ഇത് ഞാൻ തുറന്നത്. അപ്പോൾ ദാ നെയ്ച്ചോറും തന്നെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റണം, വേറെ പാത്രത്തേക്ക് ആക്കി കൊടുക്കണം. കണ്ടോ, അപ്പോഴും നല്ല ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഞാനൊരു വലിയ പാത്രത്തേക്ക് ഇട്ട് കൊടുക്കട്ടെ. പാകത്തെ വേവായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇവിടെ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുക്കറിൽ നിന്ന് മാറ്റിയിടുക ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ. ഈ പാത്രങ്ങൾ കണ്ട് ഇതായിട്ടുണ്ടാവും. ഇൻഡസ് വാലിയിൽ നിന്ന് വാങ്ങിച്ച പാത്രമാണ്. നല്ല പാത്രമാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. നമുക്ക് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാനും പായസം ഉണ്ടാക്കാനും ഇതേപോലെ ഒഴിച്ചു വെക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് നെയ്ച്ചോറ് വിളമ്പിയാലോ. പിന്നെ നമ്മളെ ഈ മാസത്തെ ഗിവ് അവേ വിന്നർക്കുള്ള ഗിഫ്റ്റ് അയച്ചു കൊടുത്തല്ലോ. ആ ഇത്ത വീഡിയോസ് ഇട്ടുതന്നിട്ടുണ്ടായിന് കേട്ടോ, ഓർക്ക് കിട്ടിയിരിക്കണമെന്ന് പറഞ്ഞിട്ട്. ഞാൻ എന്നും അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറക്കും. ഞാനത് എന്താ ഓർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാനത് വീഡിയോയിൽ കാണിക്കണതാണ്. ഇപ്പോൾ കുറേ ദിവസമായി ആ വീഡിയോ ഒരു വിട്ടെന്നിന് ഞാനത് വീഡിയോയിൽ ആഡ് ചെയ്യാൻ മറക്കും. അപ്പോൾ ഇനി കുറച്ച് ദിവസമായിട്ട് ഞാൻ പറഞ്ഞില്ലേ നല്ല തിരക്കാണ്, ഓർമ്മ ഉണ്ടാവുമല്ലോ, ഒന്നാമത് അതാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഇതിലുണ്ടോ നോക്കട്ടെ ആദ്യം, ഞാൻ ഇതിൽ ആഡ് ചെയ്യാൻ നോക്കാം. പിന്നെ ഗ്യാലറിയിൽ എവിടെയോ പോയി കിടക്കേക്കാരം കുറേ ദിവസമായിക്കണ വീഡിയോ ഇട്ടുതന്നിട്ട്. കഴിഞ്ഞ ആഴ്ച കിട്ടീന് കേട്ടോ ഓർക്ക്. അപ്പോൾ ചോറൊക്കെ ദാ പാത്രത്തിലാക്കി അതിൻ്റെ മേലെ കൂടെ അണ്ടിപ്പരിപ്പും സവാളയൊക്കെ ഫ്രൈ ചെയ്തതൊക്കെ ഇട്ട് കൊടുത്തു, റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ മോനും വന്നിക്കണം കേട്ടോ പള്ളിയിൽ നിന്ന്. അപ്പോൾ ഞാൻ ഇതാ ചോറൊക്കെ വിളമ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാവരും ഒപ്പിരുന്നിട്ട് അങ്ങോട്ട് കഴിക്കാം. പിന്നെ ഉമ്മാൻ്റെയും നമ്മളെ അനിയത്തിക്കുട്ടീൻ്റെയൊക്കെ വിശേഷങ്ങളൊക്കെ നമ്മളെ കൂട്ടുകാർ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, അവർക്ക് സുഖമാണ് കേട്ടോ. പിന്നെ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാട്ടോ കാണിക്കാത്തത്. ഉമ്മ മറിയില്ലല്ലേ, അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോയിലൊന്നും കാണിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് കാണിക്കാത്തതാണ്. കുഴപ്പമൊന്നുമില്ല, എന്നാലും നിങ്ങൾ സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കണ്ടല്ലോ, നമ്മളൊരു ഫാമിലി ആയിട്ട് കണ്ടിട്ട് അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഞങ്ങൾ ചോറ് കഴിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് വെള്ളിയാഴ്ച സ്പെഷ്യൽ എന്തേനൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. ഞങ്ങളെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. പിന്നെ ഞാനിങ്ങനെ വീഡിയോ ഇടുന്നതുകൊണ്ട് എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാം അറിയാൻ പറ്റും. നിങ്ങളെ വിശേഷങ്ങളാണ് എനിക്കറിയാൻ പറ്റാത്തല്ലേ. കമൻറ്റിൽ അങ്ങനെ ഒരുപാടൊന്നും എഴുതാൻ പറ്റൂലല്ലോ. എന്നാലും ചില കൂട്ടുകാരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയക്കലുണ്ട്, സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കലുണ്ട്. അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമാണ്. 1,52,000 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ നമുക്ക്. അപ്പം നമ്മൾ വലിയൊരു ഫാമിലിയാണല്ലേ. അപ്പം എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ നിങ്ങളൊക്കെ ഉൾപ്പെടുത്തലുണ്ട്, അതേപോലെ നിങ്ങളെ പ്രാർത്ഥനയിൽ ഇനി ഉൾപ്പെടുത്തണം. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടും അതേപോലെ നല്ല കട്ട സപ്പോർട്ടായിട്ട് നിങ്ങൾ കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഞങ്ങൾ എന്തായാലും ചോറ് കഴിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അല്ലേ നേരത്തെ എന്താ അഷ്റഫ് സാജിദത്തൊക്കെയാണ് ഇപ്രാവശ്യത്തെ ഗിവ് അവേ ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിക്കണം എന്ന് പറഞ്ഞ് കാണിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വീഡിയോ കാണിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ടോപ്പ് കമൻറ്റിൽ വരുന്ന ആൾക്കാർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുക. അപ്പോൾ നമ്മളെ അഷ്റഫ് സാജിദ് ഇത്തക്കാണ് ഈ മാസം ഗിഫ്റ്റ് കിട്ടിയത്. ഈ മാസമല്ല, ഡിസംബറിൽ കിട്ടിയതാണ് കേട്ടോ. അത് ഈ മാസമാണ് ഗിഫ്റ്റ് നമ്മൾ അയച്ചു കൊടുത്തത്. പിന്നെ ഇനി നമുക്ക് ഈ മാസം ലാസ്റ്റ് ആയിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞിട്ട് കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യട്ടെ കേട്ടോ. ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഈ മാസം ഗിവ് അവേ ഗിഫ്റ്റ് കൊടുക്കണം, നമുക്ക് വിന്നറെ തിരഞ്ഞെടുക്കണം. അപ്പോൾ സാജിദത്താക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന് കേട്ടോ ആ ചട്ടി. അത് നല്ല ഇരുമ്പിൻ്റെ നല്ല വെയിറ്റുള്ള ചട്ടി കേട്ടോ. അതേപോലെ ഇൻഡസ് വാലിത്തെ പ്രോഡക്റ്റുകൾ തന്നെയാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കൽ. പിന്നെ അവർക്കൊരു കുറുമ മസാല വേണം പറഞ്ഞിനി, അപ്പോൾ അതും ഞാൻ അയച്ചു കൊടുത്തിന് കേട്ടോ. അതേപോലെ ഹോം ഷോപ്പത്തെ പ്രോഡക്റ്റുകളൊക്കെ ചില കൂട്ടുകാർക്കൊക്കെ വേണമെന്ന് പറഞ്ഞിനി. അപ്പോൾ അതും ഈ മാസം നമുക്ക് സാധനങ്ങൾ ഇറങ്ങണുള്ളൂ കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വന്നാണ്, ഇനി നാളെ മറ്റന്നാളേക്കായിട്ട് വരാണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും വരട്ടെ, എല്ലാ പ്രൊഡക്റ്റുകളും വന്നിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട് എൻ്റെ കയ്യിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ കാണിച്ചിട്ട്. എന്നിട്ട് നിങ്ങൾക്ക് അതിൽ ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾ എന്താ സെലക്ട് ചെയ്തിട്ട് ഞാൻ വാട്സപ്പ് നമ്പറും കൊടുക്കുന്നുണ്ട്, ആ നമ്പർക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതേപോലെ അഡ്രസ്സും അയച്ചു തരിക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും ഇൻഷാ അള്ളാ. അങ്ങനത്തെ ഒരു പ്ലാനൊക്കെ ഉണ്ട് മനസ്സിൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇരുന്ന് ചോറൊക്കെ കഴിച്ചിട്ടോ, നെയ്ച്ചോറും അതേപോലെ ബീഫ് കറിയൊക്കെ കഴിച്ചു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയലില്ലേ, എല്ലാവരും ഒരുമിച്ച് ഉണ്ടാവുമ്പം എന്തുണ്ടാക്കിയാലും ആ ഫുഡിനൊരു പ്രത്യേക ടേസ്റ്റാണെന്നുള്ളത്. നമ്മൾ ഒറ്റയ്ക്ക് തിന്നണ പോലെയല്ലല്ലോ, വീട്ടിലെല്ലാവരും ഉണ്ടാവുമ്പോൾ എല്ലാവരും ഒരുമിച്ച് തിന്നുമ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching.